എല്ലാ നീചവൃത്തികളിൽ നിന്നും, എല്ലാ ദുശീലങ്ങളിൽ നിന്നും, എല്ലാ വേണ്ടാധീനകളിൽ നിന്നും മനുഷ്യനെ അള്ളാഹു തടഞ്ഞു നിർത്തുമേ നിസ്കാരം കൊണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുപോലെ സഹോദരിമാരും നിങ്ങളും അവ്വൽ വക്കത്തിൽ നമസ്കരിക്കുന്ന ശീലം വരണം. ഇന്ന് പലരും നിസ്കരിക്കുന്നുണ്ട്, നിസ്കാരക്കാര് ധാരാളമുണ്ട്, പക്ഷെ മടിയും അലസതയും വെച്ച് നിസ്കരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, സാലിഹായി തീരാൻ ഒരു വഴിയുമില്ല. നിസ്കരിക്കും, ളുഹർ നിസ്കരിക്കും, എപ്പോ? അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ്. കുളിയെല്ലാം കഴിഞ്ഞ് നനയൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് അപ്പോഴാണ് നിസ്കരിക്കുക. പിന്നെ അസറും കൂടെ നിസ്കരിച്ചിട്ട് മുസല്ലയിൽ നിന്ന് ഇറങ്ങും. അങ്ങനെ ഒരുപാട് സഹോദരിമാർ. ചിലർ അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ് മുസല്ല മടക്കി വെച്ചിട്ട് വീണ്ടും ഇറങ്ങും. പിന്നെ മഗ്‌രിബിന് തൊട്ടു മുമ്പ് വീണ്ടും നിസ്കരിക്കാൻ കയറാൻ. നിസ്കാരത്തെ മനഃപൂർവ്വം അലസതയോടുകൂടി പിന്തിപ്പിക്കുന്നു. നിസ്കാരത്തെ മാത്രം കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കും. എനിക്ക് അസുഖമുണ്ട് ഉസ്താദേ, ഷുഗറിന്റെ ഗുളിക കഴിക്കും. കറക്റ്റ് അവ്വൽ വക്കത്തിൽ ഫുഡ് മുടങ്ങത്തില്ല. ഹരിയാരെ എന്താ ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നത്? അത് ഞാൻ 8 മണിക്ക് മുമ്പ് കഴിക്കും, കാരണം എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഗുളികയുണ്ട്. അതൊക്കെ കറക്റ്റ് അവ്വൽ വക്കത്തിൽ. മഗ്‌രിബ് നിസ്കരിച്ചായിരുന്നു. ഇല്ല, അത് ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചാൽ മതി എന്നൊരു മസല ഉണ്ടല്ലോ മുസ്ലിയാരെ. നിങ്ങൾ ആ മസല മറന്നുപോയോ മുസ്ലിയാരെ? ഇങ്ങോട്ട് ചോദിക്കാം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഫുഡിന്റെ വിഷയം വരുമ്പോ നിസ്കാരം മാറ്റി വെച്ച് ആയിക്കോട്ടെ, എന്നാ അത് കഴിഞ്ഞിട്ടെങ്കിലും കറക്റ്റായിട്ട് നിസ്കരിക്കുവോ? നിസ്കാരത്തെ നമ്മളെപ്പോഴും അലസത. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുള്ളു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശമാണ്, നാശമാ, നിസ്കരിക്കുന്നവർക്ക് നാശമാണ്, നാശമാണ്. ഏത് നിസ്കാരക്കാർക്കാണ് നാശം? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, മടിയുള്ളവരായി, അലസന്മാരായി, ഉത്സാഹമില്ലാതെ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ട് നിസ്കരിക്കുന്ന മുസ്ലിമേ, മുസ്ലിമത്തേ, അവർക്ക് വൈലെന്ന നരകമാണ്. നരകത്തിന് ഒരു ചെരിവ് തന്നെ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലാ الصلاة വഇദാ ഖാമൂ ഇലാ الصلاة ഖാമൂ കുസാലാ യുറാഊന الناس യുറാഊന الناس വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കപട വിശ്വാസികളുടെ ലക്ഷണം അല്ലാഹു എണ്ണി പറയുകയാണ്. സാലിഹാകാൻ വേണ്ടി പരിശ്രമിക്കുന്ന മുസ്ലിമേ എങ്ങനെയാണ് സാലിഹായി തീരുക എന്ന് കേൾക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാ. കപടതയുടെ മുഖത്തെ കുറിച്ച് അല്ലാഹു ലോകരെ പരിചയപ്പെടുത്തുകയാണ്. ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ് വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലാ സ്വലാ. ഈ ദുനിയാവിൽ കപടതയുടെ മുഖവുമായി നിലകൊള്ളുന്നവർ നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് മുഴങ്ങുമ്പോ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് മുഴക്കപ്പെടുന്നതാകുന്ന ശ്രവണസുന്ദരമാകുന്ന ബാങ്കുകൾ കേൾക്കുമ്പോ അതിനോട് അലസത വെക്കുന്നതായ ആളുകളാവുകയാ. മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ മടിയാണ്, അലസതയാണ്. കാമൂ കുസാല, അവർ നിസ്കരിക്കാൻ നിൽക്കുന്നത് മടിയന്മാരായിട്ടാണ്, അവർ അലസന്മാരായിട്ടാണ്, അവർക്ക് യാതൊരു താല്പര്യവുമില്ലാതെയാണ് നിസ്കരിക്കുന്നത്. ഈ നിസ്കാരം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയാണ്, ചിന്തയാണ്. യുറാഊനന്നാസ്, യുറാഊനന്നാസ്. രണ്ടാമത്തെ അവരുടെ വിശേഷണമായി അള്ളാഹുവരുടെ കുറ്റമായി എടുത്തു പറയുകയാണ്, അവർ ജനങ്ങളെ കാണിക്കാൻ നിസ്കരിക്കുന്നവരാ. 10 പേര് കാണുമ്പോൾ കടന്നു വന്നുകൊണ്ട് നിസ്കരിക്കുന്നവരാണ്. ആളുകളെ മുന്നിൽ ഉറക്കെ സലാം പറഞ്ഞ് ജനങ്ങൾക്ക് മുന്നിൽ കടന്നു വന്നുകൊണ്ട് ഇമാം മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പോലും യാതൊരു നാണമില്ലാതെ ഒന്നാമത്തെ സഫിൽ വന്നുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് ഖുനൂത്ത് ഓതിക്കൊണ്ട് നിലകൊള്ളുന്ന മനുഷ്യനാ. സുബഹി നിസ്കരിക്കുകയാണ്, ജുമുഅയുടെ സമയത്ത് ഖളാ വീട്ടി നിസ്കരിക്കുകയാണ്. ഈ രീതിയിൽ പോലും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഓരോ കൂത്തരങ്ങുകളുമായി നിസ്കാരത്തെ കൊണ്ടുവരുന്നവരായി നിങ്ങൾ കാണപ്പെട്ടാൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാ, ലോകാവസാനത്തിന്റെ ലക്ഷണമാണ്, ലക്ഷണമാണ്. മുനാഫിക്കുകളുടെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് എണ്ണുകയാണ്. സ്വഹാബത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് താബിഈങ്ങളോട് പറയുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതാകുന്ന സ്വഹാബത്തിൽ ആരെങ്കിലും ജമാഅത്തിനെ തൊട്ട് പിന്തുന്നതായി കണ്ടാൽ ഇല്ലാ വമഅലൂമുൻ നിഫാഖ്, അവൻ കപടതയുടെ മുഖമുള്ളവനാണ്, അവൻ മുനാഫിഖാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണെന്ന് സ്വഹാബത്ത് തന്നെ വെളിപ്പെടുത്തിയെങ്കിൽ ഇന്ന് ആ സമൂഹമായി മുസ്ലിമേ മുസ്ലിമത്തെ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞതായ വിഭാഗമായി നമ്മൾ മാറിയില്ലയോ? മാറിയില്ലയോ? അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ അവസ്ഥയാണ്. നിസ്കാരത്തോടൊന്നും ഒരു താല്പര്യമില്ല. നാ സാലിഹാകണമെന്ന് പറഞ്ഞ് ഭയങ്കര പരിപാടിയാണ്. നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മഹാനായ അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു സുൽത്താനുൽ ആരിഫീനാണ്. അള്ളാഹുടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ. ഇറാഖിലെ ഉമ്മു അബീദ എന്ന് പറയുന്ന വളരെ ദൂരെയുള്ള പ്രവിശ്യയിലാണ് ബഹുമാനപ്പെട്ടവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ അവിടെ സിയാറത്ത് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഇൻഷാ അല്ലാഹ് ഈ മാസം 23-ന് വീണ്ടും പോവാൻ അള്ളാഹു യാത്ര കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇറാഖിലാണ്, അവിടെയാണ് മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അന്ത്യവിശ്രമം ചെയ്യുന്നത് ബഗ്ദാദിൽ. ആ ബഗ്ദാദിന്റെ മണ്ണിൽ തന്നെയാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്നത്. അവിടെ തന്നെയാണ് മഹാനായ സരിയു സഖത്തി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്നത്. അവിടെയാണ് സൂഫിസ പദവുകൾ തീർത്തതാകുന്ന മഹാനായ മൂസൽ ഖാലിം റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്നത്. ഖാലിമിയ എന്ന് പറയുന്ന പ്രദേശം മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്ന ആ പുണ്യഭൂമിയാണ്. ദൂരെ മാറിയാണ് മഹാനായ അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്നത്. വളരെ വിദൂരെ. രാവിലെ ബസ്സിലിരുന്നാൽ ഏകദേശം വൈകുന്നേരം ഒരു 3 മണി 3:30 അടുക്കും അവിടെ എത്താൻ. അത്ര ദീർഘമാണ്. അത്ര ദീർഘദൂരം താണ്ടിയിട്ടാണ് മഹാനവറുകൾ കടക്കുന്നത്. വളരെയേറെ ദൂരെയുള്ള പ്രവിശ്യയിൽ ഒറ്റപ്പെട്ട് അള്ളാഹുവിടെ എത്തിച്ചേരാനും അവരെ സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മഹാന്മാർ മഹത്തുക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന മണ്ണാണ് ഇറാഖ്. പ്രത്യേകിച്ച് സൂഫി തരീഖത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഔലിയാക്കളുടെ പദവികൾ ഏറ്റവും ഉയർന്നതാകുന്ന വ്യക്തിത്വങ്ങളൊക്കെ അന്ത്യവിശ്രമം ചെയ്യുന്ന ഭൂമിയാണ് ഇറാഖ്. മഹാനായ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്ന ഭൂമിയാണ് ഇറാഖ്. ഇറാഖിലെ നജഫിലാണ് നാലാം ഖലീഫയായ മഹാനായ അലി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്നത്. മറ്റു 3 ഖലീഫമാരും മദീനത്തുണ്ട്. മുത്തുനബിയുടെ ചാരത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, തൊട്ടപ്പുറത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ജന്നത്തുൽ ബഖീൽ റളിയല്ലാഹു അൻഹു. നാലാം ഖലീഫ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ചെയ്യുന്നത് നജഫിലാണ്. നജഫ് എന്ന് പറയുന്നത് ഇറാഖിന്റെ പ്രവിശ്യയിൽപ്പെട്ട പ്രദേശമാണ്. തൊട്ടപ്പുറത്തേക്ക് അല്പം ദൂരെയാണ് കൂഫ എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണ് മഹാനവറുകളുടേതാകുന്ന ഇസ്ലാമിക പ്രഭവ കേന്ദ്രവുമായി അവിടുന്ന് ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ ദീനീ ദഅവത്തുമായി നിലകൊണ്ടതാകുന്ന പ്രദേശം കൂഫ. കൂഫ, ബസറ ഒക്കെ നമ്മൾ മുതഅല്ലിമീങ്ങളായ ആളുകൾ ഹനഫി നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകിച്ച് നഹവിന്റെ കിതാബുകളൊക്കെ പഠിക്കുമ്പോൾ അതിലൊക്കെ ഓതി പഠിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഈ സ്ഥലങ്ങളൊക്കെ കിടക്കുന്ന സ്ഥലമാണ് അവിടെ. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ബസറയിൽ അന്ത്യവിശ്രമം ചെയ്യുന്നു. അള്ളാഹുരൊക്കെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ മഹത്തുക്കളുടെ പേരിൽ നമ്മൾ ഒരുമിച്ച് കൂടി എന്തിനാ? നമ്മളൊന്ന് സാലിഹാകുക എന്നുള്ള നിയ്യത്തിലാണ്. അവരുടെ പൊരുത്തം കൊണ്ട് അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. പക്ഷെ നമുക്ക് അവർക്കുള്ള ക്വാളിറ്റി നമ്മൾ നേടിയെടുക്കണം.
എങ്ങനെ അവർ ഈ ഉന്നതിയിലേക്ക് എത്തി? മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു എങ്ങനെ ഈ സമുന്നതമായ തലത്തിലേക്ക് എത്തി? അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു ഒരിക്കൽ ശിഷ്യഗണങ്ങൾ, നിങ്ങൾ എങ്ങനെ ഈ ഉന്നതമാകുന്ന തലം തീർത്തു? സുൽത്താനുൽ ആരിഫീന, അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞതാകുന്ന മഹത്തുക്കളുടെ നേതാവാണ്, രാജാവാണ്. ഈ ഉന്നതമാകുന്ന തലത്തിലേക്ക് വിരാജിക്കാൻ കാരണമെന്താണ്? മൂന്ന് മറുപടിയാണ് കൊടുത്തത്. മൂന്നേ മൂന്ന് വാക്യം. ആ വാക്യം പറയലും അതിനുള്ള ഉത്തരം തേടലും അതുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കലുമാണ് ഇനിയുള്ള ശിഷ്ടകാല ജീവിതം നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്ന് വാക്യം പറഞ്ഞു. ഒന്ന്, തഅല്ലം അംറല്ലാഹ്, തഅല്ലം അംറല്ലാഹ്. അള്ളാഹുവിന്റെ കാര്യത്തെ വർണ്ണമായി കാണണേ. ഏറ്റവും വലുതായി കാണേണ്ടത് അള്ളാഹുവിനെയാണ്, അള്ളാഹുവിനെയാണ്. ബാങ്ക് വിളിച്ചാൽ ഏത് നിക്കാഹിന്റെ മജ്‌ലിസിലാണോ ഉത്തരം കൊടുക്കൽ നിർബന്ധമാണ്. എവിടെയാണോ ഉത്തരം ചെയ്യൽ നിർബന്ധമാ. ഭക്ഷണം കഴിയട്ടെ, കല്യാണം കഴിയട്ടെ, മുസ്ലിമേ നിൽക്കരുതേ, നിനക്ക് നിർബന്ധം നിസ്കാരമാണ്, നിസ്കാരമാണ്. തഅല്ലം അംറല്ലാഹ്. എന്ത് തിരക്കുണ്ടായാലും അള്ളാഹുവിന്റെ കാര്യത്തെ വലുതായി കാണണേ. ഞാൻ ഈ എത്തിയ പൊസിഷനിലേക്ക് നിനക്കെത്തണമെങ്കിൽ അള്ളാഹുവിനെ വലുതായി കാണൽ നിർബന്ധമാണ് എന്ന് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിനെ വലുതായി കാണണം. റബ്ബാണ് ഏറ്റവും വലുത്. അവന്റെ എല്ലാ കാര്യങ്ങളെയും വിശാലമായി കാണണം. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. തഅല്ലം അംറല്ലാഹ്. അള്ളാഹുവിന്റെ കാര്യത്തെ വളരെ ഗൗരവമുള്ളതായി കാണണം. ഇന്നത്തെ തലമുറയിൽ അത് നഷ്ടപ്പെട്ടു പോയി. റബ്ബിന്റെ കാര്യത്തെ ഗൗരവമായി കാണുന്നില്ല എന്നുള്ളതാണ്. അല്ല കാപ്പി അല്ലേ, കാപ്പി അല്ലേ അനസേ അല്ലേ? മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ഉറക്കമൊക്കെ പോകും. ഉറക്കമുണ്ടോ? ഇല്ല. ഇത് കുടിച്ചു കഴിയുമ്പോൾ അത് തീരുകയും ചെയ്യും, അത്രേ ഉള്ളൂ. വേഗമായിട്ട് അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. വേഗം വേഗം കൊടുത്തോളൂ. അള്ളാഹു അത് പാചകം ചെയ്തവർക്കും വിതരണം ചെയ്യുന്നവർക്കും കുടിക്കുന്നവർക്കും ഒക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ നിയ്യത്തും അള്ളാഹു സാധൂകരിച്ച് നൽകട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഓൺലൈനിൽ ഇരിക്കുന്നവരൊക്കെ ഓർക്ക് ഇച്ചിരി കിട്ടിയാൽ കൊള്ളാം അല്ലേ? ആണ് മജ്‌ലിസിൽ വന്നിരുന്നതിന്റെ പുണ്യം. ആണ് നമ്മൾ ദിൽഷാ ഉസ്താദൊക്കെ ഉണ്ട്. കൊടുക്ക, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആഫിയത്ത് അള്ളാഹു നസീബാക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക. അപ്പൊ റബ്ബിന്റെ കാര്യത്തെ വളരെ ഗൗരവമായി കാണണം. പുതിയ തലമുറ അതിലില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന് വലുതായി കാണുന്നില്ല.
റബ്ബിനെ വലുതായി കാണുന്നില്ല, അതുകൊണ്ടാണ് ജീവിതത്തിൽ വന്നത്. ഈ പാകപ്പിഴവുകളൊക്കെ വന്നു ചേർന്നത് കൊണ്ടാണ്. അള്ളാഹുവിനെ വലുതായി നാം കണ്ടേ പറ്റൂ. നിസ്കാരത്തെ നിസ്സാരമായി കാണുകയേ ചെയ്യരുത്. മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു വീണ്ടും പറയുകയാണ്, വതശ്ഫഖ അലാ ഖൽഖില്ലാഹ്. ഞാൻ ഈ കാണുന്നതാകുന്ന പദവിയിലേക്ക് എത്താനുള്ള രണ്ടാമത്തെ കാരണം, സൃഷ്ടികളോട് നീ മാന്യമായി പെരുമാറണേ, പെരുമാറണേ, അവരോട് നീ മാന്യമായ നിലയിൽ നിലകൊള്ളണേ, കൃപയോടുകൂടി വർത്തിക്കണേ എന്ന് മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. ആളുകൾ ആട്ടിയോടിച്ചതാകുന്ന ഒരു നായ തന്റെ കൺമുന്നിൽ കണ്ടപ്പോ കുഷ്ഠരോഗം വന്നതാകുന്ന രോഗാതുരമാകുന്ന അവസ്ഥയിൽ കഴിയുന്ന നായയ്ക്ക് വേണ്ടി നദിയരികിൽ ഒരു ടെന്റ് കെട്ടിയിട്ട് 40 ദിവസത്തോളം അതിന്റെ മുറിവുകൾ വെച്ച് കെട്ടിക്കൊണ്ട് ശുശ്രൂഷിച്ചിട്ട് പരിപൂർണമായി ശിഫ വന്നപ്പോൾ പറഞ്ഞു വിട്ടവരല്ലേ. മുഗല്ലലായ നജസായിട്ട് പോലും അതിനെ തൊടാനും അതിനെ പരിചരിക്കാനും നിലകൊണ്ട അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറയുകയാ, വതശ്ഫഖ അലാ ഖൽഖില്ലാഹ്. അള്ളാഹുവിന്റെ സൃഷ്ടികളല്ലേ, റബ്ബിന്റെ സൃഷ്ടിയല്ലേ എന്ന് കരുതിക്കൊണ്ട് എല്ലാ സൃഷ്ടികളോടും നീ കരുണയോടുകൂടി വർത്തിക്കണേ, നിനക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ റോഡിലൂടെ പോകുന്നു, നടന്നു പോകുന്നു, പോകുന്ന സമയത്ത് ഒരു നായ ചത്ത് കിടക്കുന്നു. എന്താ ചെയ്യാ നമ്മൾ? കാറിലെ പോകുന്നെങ്കിൽ അതിന്റെ മേത്തൂടെ കയറ്റി കളിക്കും. എടാ അതിന്റെ മേത്തൂടെ കയറ്റടാ, തല ചതയട്ടെ നല്ലതുപോലെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇതാണ് നമ്മുടെ ഈമാന്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിനെ കുഴിച്ചിടുന്ന എത്ര പേരുണ്ട്? ഞാനും നിങ്ങളും അടക്കം നമുക്ക് സമയമില്ലല്ലോ, നമ്മൾ ധൃതി പിടിച്ചോടുകയാണ്. അതിനൊരു കുഴിയെടുത്തിട്ട് അതിനെ കൃത്യമായിട്ട് അടക്കമെങ്കിലും ചെയ്യാം മാന്യമായിട്ട്. എത്ര പേര് ചെയ്യുന്നുണ്ട്? അതിനെ പതുക്കെ കൊണ്ട് വലിച്ചിട്ട് നടുറോഡിലോട്ട് ഇടും. എന്നിട്ട് നല്ല പാണ്ടി ലോറി കയറുന്ന നോക്കിയിരിക്കും. എന്റെ റബ്ബ കേറിയില്ലല്ലോടാ. ഒരു ലോറി പോയി കഴിയുമ്പോ പറയുന്നു, കാരണം അതിന്റെ വീല് കേറിയില്ലല്ലോ, ഒരു വിഷമം. അടുത്ത എടാ ആ രണ്ടാമത്തെ പുറയിലത്തെ വീല് കയറിയിട്ടുണ്ട് കേട്ടോ, റാഹത്തായിട്ട് സംഭവം റാഹത്തായി. ഇതാണ് നമ്മുടെ പരിപാടി. നമുക്ക് പിന്നെ എങ്ങനെ കരുണ വരാനാണ്? ജീവജാലങ്ങളെ കൊണ്ടുവന്നിട്ട് അതിനെ കൊണ്ടുവന്ന് കാണിക്കുന്ന പരിപാടിയാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത്രയേറെ വെറുപ്പും വൈര്യവുമായി പോയി നമുക്ക് ജീവജാലങ്ങളോട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പൂച്ച എത്തുപോയി, സാധനം എത്തുപോയി, പതുക്കെ പാക്കറ്റ് പൊതിഞ്ഞു കെട്ടിയിട്ട് വേറെ അയൽവക്കത്തുള്ളവന്റെ വരെ കൊണ്ട് വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ലേ വെള്ളത്തിൽ ഒഴുക്കി വിടുക. യാ അല്ലാഹ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു വെള്ളത്തിൽ ഒഴുകിയിട്ട് ഒരു സഞ്ചി വരികയാണ്. അഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഒരു പൂച്ചക്കുട്ടി, ചെറിയ പൂച്ചക്കുട്ടിയാണ്. അതിനെ ഒരു കിറ്റിനകത്ത് കെട്ടിയിട്ട് വെള്ളത്തിൽ കെട്ടിയിട്ട് ആറ്റിൽ ഒഴുക്കി വിട്ടിരിക്കുക ശാസ്താംകോട്ട കായലിലൂടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്നിട്ട് അവൻ പറയുന്നതിനായ മൂസാ നബി വെള്ളത്തിയിട്ടില്ല എന്ന് ചോദിക്കും. പിന്നെന്താ വേണം? അതിനേക്കാളും നബിയല്ലേ ഇട്ടു, ഇവിടെ അവള് പൂച്ചയല്ലേ ഇട്ടു. അഫ്സല് പറയുക, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അവസാനം ഒച്ചപ്പാടും കരച്ചിലും കേട്ടിട്ട് ഇതാ ഇതുപോലെ ഒരു കരച്ചിൽ കേട്ടപ്പോൾ തുറന്നു നോക്കി. ഗ്യാസ് തുറന്നു നോക്കി അപ്പോഴേ കണ്ടത് ഒരു പൂച്ചക്കുട്ടി. സംഭവം ആ കരച്ചിലായിരുന്നു തീർന്നു. കാരണം അത് ആവിയെടുത്ത് അവിഞ്ഞ് അവിഞ്ഞ് ചൂടെടുത്തിട്ട് അതിപ്പോ തീരും. ആലോചിച്ച് നോക്ക്, എന്താണ് മനുഷ്യന്റെ ക്രൂരത. ഒരു നാലഞ്ച് കുഞ്ഞുങ്ങളുണ്ടായി, നോക്കാൻ മേല. ഉടനെ ആ കുട്ടികളെ എടുത്തുകൊണ്ട് നേരെ കൊണ്ടുപോയിട്ട് റോഡിൽ കൊണ്ട് ഉപേക്ഷിക്കാം. മനുഷ്യനെ ഉപേക്ഷിക്കുന്നത്. പിന്നെയാണ് നായക്കുട്ടിയുടെയും പട്ടിക്കുട്ടിയുടെയും കാര്യം പറയുന്നത്, പൂച്ചക്കുട്ടിയുടെയും കാര്യം പറയുന്നത്. മനുഷ്യന് ഇതൊന്നും ഒരു കൃപയില്ല, ഇതൊന്നും ഒരു കാരുണ്യമില്ല. ആളുകളുടെ ഹൃദയം അത്രമേൽ മരവിച്ചു പോയി. ഇന്നഹു ലാ യർഹമു മൻ ലാ യുർഹം, കരുണയില്ലാത്തവനോ കരുണ ചെയ്യാത്തവനോ അള്ളാഹു കരുണ ചൊരിയുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അഖ്റഅ ബിൻ ഹാബിസ് റളിയല്ലാഹു അൻഹു പറയാൻ. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെല്ലായിരുന്നു 14 നവംബർ 14 ശിശുദിനം. ചാച്ചാജി, ഇന്ത്യയിലെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് നവംബർ 14 വളരെ മനോഹരമായ നിലയിൽ നല്ലൊരു ദിനം ആചരിച്ചു പോരുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ദിനം. കുട്ടികളുടെ കാര്യങ്ങൾ പരിരക്ഷ നൽകുകയും അവരുടെ വിദ്യാഭ്യാസ വിചക്ഷണരായി നല്ല ഉയർന്ന വിദ്യാഭ്യാസം കൊടുത്ത് നാളത്തെ ലോകത്തിന്റെ അംബാസഡർമാരായി നമ്മുടെ മക്കളെ കൊണ്ടുവരണമെന്നുള്ള ലക്ഷ്യമായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്. ആ ലക്ഷ്യബോധത്തിനുമേൽ കുട്ടികൾക്ക് വേണ്ടി നവംബർ 14 ഒരു ദിവസം മാറ്റിവെക്കാൻ. ഇന്നലെയായിരുന്ന ദിവസം നമ്മളെല്ലാവരും ശിശുദിനം ആചരിച്ചവരായിരിക്കും. പ്രിയമുള്ളവരെ, മനസ്സിലാക്കി നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്തു കൊടുത്തു? അഖ്റഅ ബിൻ ഹാബിസ് എന്ന് പറയുന്നതാകുന്ന ഒരു മനുഷ്യന്റെ ചാരത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിലകൊള്ളുമ്പോ പ്രവാചകരുടെ അടുക്കലേക്ക് ഓടി വന്നതാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അതിൽ ഹസൻ എന്ന് പറയുന്ന പൊന്നുമോനെ ചേർത്ത് നിർത്തി നബി തങ്ങൾ ചുംബനം കൊടുത്തപ്പോ ആ സഹോദരൻ പറഞ്ഞു, ഇന്നലി അശറത്തു ഔലാദിൻ മാ ഖബ്ബൽതു വാഹിദൻ മിൻഹും, 10 മക്കൾ എനിക്കുണ്ട്, ഒരൊറ്റ ഒരുത്തനെ ഞാൻ ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല. മക്കളെ ചുംബിക്കുന്നത് കണ്ടിട്ട് അത്ഭുതം കൂറിക്കൊണ്ട് അദ്ദേഹം ഒച്ചത്തിൽ പറയുന്ന ഡയലോഗാണ്. നബി തങ്ങൾ ഉടനെ തിരിച്ചടിച്ചു, ഇന്നഹു ലാ യർഹമു മൻ ലാ യുർഹം, കരുണ ചെയ്യാത്തവന് അള്ളാഹു കരുണ ചൊരിയുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വളരെ അർത്ഥവത്തായ വാക്കാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ എവിടെയാണ് കരുണ? കുട്ടികളോടില്ല കരുണ. പ്രസവിച്ചിട്ടതാകുന്ന കുട്ടിയെ കൊണ്ടുപോയിട്ട് അമ്മത്തൊട്ടിലിൽ വളരുകയാണ്. വൃദ്ധസദനങ്ങൾ അത് വളരുന്നത് പോലെ അമ്മത്തൊട്ടിൽ അധികരിക്കുക. മാതാപിതാക്കൾ ഉപേക്ഷിച്ചതാകുന്ന റോഡരികിലും വഴിയരികിലും റെയിൽവേ ട്രാക്കുകളിലും എങ്ങനെയെങ്കിലും ജീവൻ പോട്ടെ എന്ന് കരുതിയിട്ട് ഏതെങ്കിലും ഓടയിലും ചാനലിലും ഒക്കെ കൊണ്ടുപോയിട്ടിട്ടുള്ളതാകുന്ന കുട്ടികളെ ആളുകളെടുത്ത് ശുശ്രൂഷിക്കുന്ന കേന്ദ്രങ്ങളാണ് അമ്മത്തൊട്ടിലുകൾ. ഇന്ന് കേരളത്തിൽ അധികരിച്ചു വരികയാണ്.
അപ്പൊ ജീവജാലങ്ങളോട് മാത്രമല്ല, മനുഷ്യനോട് തന്നെ ഏറ്റവും മൃഗീയമായി വർത്തിക്കുന്ന ഒരു കാലഘട്ടം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. സാലിഹീങ്ങൾ അള്ളാഹു ചേർക്കട്ടെ. സാലിഹാവാൻ പരിശ്രമിക്കുന്നവർ ഏറ്റവും വലിയ സമുന്നതമാകുന്ന സാലിഹീങ്ങളുടെ പര്യായമായി തീർന്ന മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹുവിന്റെ ആണ്ടിനോടനുബന്ധിച്ചുകൊണ്ട് ഒരുമിച്ച് ചേർന്ന കൊല്ലം ജില്ലയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസിനികളോട് സ്നേഹത്തോടുകൂടി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ അധ്യാപനമാണ്. ഞാൻ ഈ എത്തിയിരിക്കുന്ന ഉന്നതമായ തലത്തിലേക്ക് നിങ്ങൾ എത്തണോ? അദ്ദേഹം പറയുന്നു, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വലുതായി പിടിക്കണം. ഒന്ന്, അള്ളാഹുവിന്റെ കാര്യത്തെ മുഴുവനും വലുതായി കണ്ടുകൊണ്ട് മുറുകെ പിടിക്കണം. രണ്ട്, വതശ്ഫഖ അലാ ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് നിങ്ങൾ കാരുണ്യത്തോടുകൂടി വർത്തിക്കണം, ചെയ്തേ പറ്റൂ. മൂന്ന്, വതഖ്തദീ ബിസുന്നതി സയ്യിദിക റസൂലില്ലാ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കണേ. റസൂലുള്ളാഹിയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പരിപൂർണമായ തലത്തിൽ കൊണ്ടുവരണേ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം സുകൃതങ്ങൾ ചെയ്തിട്ടുണ്ടോ, എന്തെല്ലാം നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ടോ, ആ നന്മകൾ മുഴുവനും പരിപൂർണമായി ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ ഞാൻ ഈ എത്തിയിരിക്കുന്ന പൊസിഷനിലേക്ക് എത്തുമേ എന്ന് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അല്ലാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. അപ്പൊ റബ്ബിന്റെ കാര്യത്തെ വളരെ വലുതായി കാണണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിൽ പെട്ടതാണ് ഏറ്റവും വലുതേത്? നിസ്കാരം. അത് ഒഴിച്ചിട്ട് ഒരു പരിപാടിയില്ല. ഇന്ന് കേരളത്തിൽ ധാരാളം വ്യാജ ശൈഖന്മാർ, കള്ള ജിന്നമ്മമാർ, ജിന്നുപ്പമാരൊക്കെ വരുന്നുണ്ട്. നിസ്കാരം വേണ്ട എന്നാ പറയുന്നത്. 5 വക്കത്ത് സമയത്ത് ഞാനൊരു ദിക്ർ തരും, ആ ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് പറയാം. ആലോചിച്ചു നോക്ക്, എത്ര വലിയ വിവരക്കേടാണ് ഈ കാണിക്കുന്നത്. എടാ, ഈ ദീൻ നമ്മുടെ കൈവശം കൊണ്ടുവന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ പ്രവാചകർ ജുമുഅ ജമാഅത്തുകൾ ഉപേക്ഷിച്ച് വെച്ചിട്ടില്ല. കൃത്യമായി നമസ്കരിച്ചവരാണ്. നിസ്കാരത്തോട് ഗൗരവമായി കാണാൻ പറഞ്ഞതാണ്. വഫാത്തിന്റെ വേളയിൽ പോലും എന്റെ പ്രിയപ്പെട്ടതാകുന്ന സ്വഹാബ നിസ്കാരം ഗൗനിക്കണേ എന്ന് വളരെ ഗൗരവത്തോടുകൂടി നിസ്കാരത്തിന്റെ കാര്യത്തെ ഓർമ്മപ്പെടുത്തിയതാകുന്ന പ്രവാചകന്റെ അനുയായികളിൽ ആ പ്രവാചകരിലേക്ക് എത്തിച്ചേരാനെന്ന വ്യാജേനെ കള്ളത്തൊരീക്കത്തുകളും വ്യാജ ത്വരീക്കത്തുകളുമായി ഈ സമുദായത്തെ പിഴപ്പിച്ചുകൊണ്ട് യഥാർത്ഥമാകുന്ന ത്വരീക്കത്തുകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നിലകൊള്ളുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. നിസ്കാരമില്ല എന്ന് പറയുന്ന വാദിക്കുന്ന ആളുകൾ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഖേദകരമെന്ന് പറയട്ടെ, അവരുടെ പിന്നിലും കൊടിപിടിക്കാൻ ആളുണ്ട് എന്നുള്ളതാണ്. അവരുടെ പിന്നിലും ആൾക്കാരുണ്ട്. നിസ്കാരം വേണ്ടേ? ആയിക്കോട്ടെ, നമ്മളുണ്ടെന്ന് പറഞ്ഞ ഷെയ്ഖ് നിങ്ങളുടെ കൂടെ, ആ ഷെയ്ഖ് എന്ന് പറഞ്ഞ് പുറകെ നടക്കുക. 3 നേരം നല്ല റാഹത്തായിട്ട് മട്ടൻ ബിരിയാണി കൊടുത്താൽ മതി, അതൊക്കെ തരാം, കാശും തരാം, എന്ത് വേണമെങ്കിലും. ദീൻ നഷ്ടപ്പെട്ടു പോയി, നിസ്കാരമില്ല. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തില്ലയോ? അല്ലാഹുമ്മ ലാ തദഅ ശഖിയൻ വലാ മഹ്റൂമാ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കൈകളെ ഉയർത്തിക്കൊണ്ട് പടച്ച റബ്ബിലേക്ക് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, ലാ തദഅ ഫീനാ ശഖിയൻ വലാ മഹ്റൂമാ. പരാജയത്തിന്റെ അഹലുകാരെ ഞങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തരുത് അല്ലാ. അത്തരക്കാരെ ഞങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തരുത് അല്ലാ. ഖാലൂ, സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, വമനി ശഖിയുൽ മഹ്റൂം യാ ഹബീബല്ലാഹ്. ആരാണ് നബിയെ പരാജയമുള്ളവൻ? ആരാണ് ഈ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടവൻ? ആരാണ് എല്ലാ അനുഗ്രഹങ്ങളും തടയപ്പെട്ടതാകുന്ന ആരാണ്? ശഖി ആരാണ് റസൂലേ? മഹ്റൂമ ആരാണ് ഹബീബി? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, താരിഖുസ്സലാ, താരിഖുസ്സലാ, നിസ്കാരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ? നിസ്കാരത്തെ ഗൗരവമായി കാണാതെ എത്രയോ സഹോദരിമാർ നിലകൊള്ളുകയാണ്, എത്രയോ ചെറുപ്പക്കാർ നിലകൊള്ളുകയാണ്. മൊബൈൽ ഫോണിലൂടെ അശ്ലീലത കണ്ടുകൊണ്ട് നിലകൊള്ളുകയല്ലയോ? മോശപ്പെട്ട വാർത്തകൾ കേട്ടുകൊണ്ട് നിലകൊള്ളുകയല്ലയോ? അശ്ലീലമാക്കപ്പെട്ട കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ചെറുപ്പക്കാരല്ലേ, സഹോദരങ്ങളല്ലേ? മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ രാപ്പകലുകൾ അധ്വാനിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളല്ലയോ? അതിനുവേണ്ടി സമയങ്ങൾ കൊന്നുകളയുന്നവരല്ലയോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിസ്കാരത്തെ വൃഥാവിലാക്കിക്കൊണ്ട് ജീവിതം ഹോമിക്കുന്നതായ ഏതൊരു മുസ്ലിമുണ്ടോ, മുസ്ലിമത്തുണ്ടോ, അവരിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുത് അല്ലാ. ലാ തദഫീനാ ശഖിയൻ വലാ മഹ്റൂമാ. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടതല്ലേ? ചിന്തിക്കും. നിസ്കരിക്കാൻ ബാങ്ക് വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടെ കഴിയട്ടെ, പക്ഷെ കഴിയട്ടെ, കുറച്ച് കണ്ടു കഴിയട്ടെ, കമത്ത് കൊടുക്കട്ടെ എന്നാ പറയുന്നത്. പള്ളിയുടെ മുറ്റത്ത് നിൽക്കാണ്, കമത്ത് കൊടുക്കട്ടെ. ആ നേരത്തെ കയറി രണ്ടരക്കാലത്ത് തഹിയ്യത്തിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷയോട് കാത്തിരിക്കുക, അത് ചെയ്യൂല. നേരത്തെ കയറിയാൽ ളുഹറിന്റെതാകുന്ന രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ മുമ്പുള്ളത് രണ്ടല്ല നാലുണ്ട്. മൻ സല്ല അർബഅൻ ഖബ്ല ളുഹ്രി വബഅദഹു ഹറമല്ലാഹു ജസദഹു അലന്നാർ. ആരെങ്കിലും ളുഹറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് ഈ രണ്ട് ഈ രണ്ട് നിസ്കരിക്കുകയും ശേഷം അതേപോലെ ളുഹറിന് ശേഷവും നിസ്കരിച്ചാൽ അവന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.